നല്ല സ്വാദുള്ള അരിയുണ്ടയാണ് ഇന്നത്തെ സ്പെഷ്യൽ. കഴുകി വൃത്തിയാക്കിയ പുഴുങ്ങലരി ഒരു ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ചൂടാറി വരുമ്പോൾ മിക്സിയിലേക്കിട്ട് പൊടിച്ച് അരിച്ച് മാറ്റി വയ്ക്കുക. അരക്കപ്പ് പൊടി പ്രത്യേകം എടുത്തു വെക്കണം. ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർക്കാം. പിന്നീട് ശർക്കര ചീവിയതും തേങ്ങ തിരുവിയതും ചേർന്നുള്ളൊരു കൂട്ട് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് അരിപ്പൊടിയിലേക്ക് ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കൈകൊണ്ട് മയത്തിലൊന്ന് കുഴച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ. ഈ കൂട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. സ്വാദേറിയ Ariyunda റെഡിയാണ്. കർക്കിടക മാസത്തിൽ എൻ്റെ നാട്ടിൽ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണ് Ariyunda. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. എൻജോയ്!